ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ഫിൻജാൽ ചുഴലിക്കാറ്റായി മാറി. നാളെ ഉച്ചയോടെ കാരയ്ക്കലിനും മഹാബലിപുരത്തിനുമിടയിൽ കരതൊടുമെന്നാണ് വിവരം. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ചെന്നൈ അടക്കം വടക്കൻ ജില്ലകളിൽ റെഡ് അലർട്ടാണ്. തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ചെന്നൈ അടക്കമുള്ള വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തിരുപ്പതി അടക്കം തെക്കൻ ആന്ധ്ര എന്നിവിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ചെന്നൈയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് രാവിലെ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് പിൻവലിച്ചെങ്കിലും പിന്നീട് വീണ്ടും കരുത്താർജിക്കുകയായിരുന്നു. ഡെൽറ്റ ജില്ലകളിൽ പതിമൂവായിരം ഹെക്ടർ നെൽകൃഷി നശിച്ചതായി സംസ്ഥാന കൃഷിമന്ത്രി പന്നീർസെൽവം അറിയിച്ചു. അതേസമയം ചെന്നൈ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറിയതോടെ നഗരത്തിൽ ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യത. ചെന്നൈയിലും സമീപ പ്രദേശങ്ങളിലും ഇന്നും നാളെയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. തീവ്ര ന്യൂനമർദ്ദം ഇന്ന് ചുഴലിക്കാറ്റായി മാറുമെന്നും രണ്ട് ദിവസത്തിനകം വടക്കൻ തമിഴ്നാട് ലക്ഷ്യമാക്കി നീങ്ങിയേക്കാമെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. നഗരത്തിലും സമീപ ജില്ലകളിലും കനത്ത മഴ പെയ്യുമെന്ന മുന്നറിയിപ്പുള്ളതിനാൽ ചെന്നൈ, ചെങ്കൽപ്പെട്ട്, കാഞ്ചീപുരം ജില്ലകളിൽ ഇന്ന് സ്കൂളുകൾക്ക് അവധിയാണ്. കോളേജുകളടക്കം മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയില്ല. സുരക്ഷിതമെന്നുറപ്പാക്കി ഉദയനിധി നഗരത്തിൽ മഴ ശക്തി പ്രാപിക്കുമെന്ന മുന്നറിയിപ്പുകൾക്കിടെ അറുമ്പാക്കം, വിരുഗമ്പാക്കം എന്നിവിടങ്ങളിൽ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ സന്ദർശനം നടത്തി. കഴിഞ്ഞ മഴയിൽ വിരുഗമ്പാക്കം കനാൽ നിറഞ്ഞ് ജനവാസ മേഖലയിലേക്കും മറ്റും വെള്ളം കയറിയിരുന്നു. തുടർന്ന് കനാലിന്റെ വീതി കൂട്ടുന്നതടക്കമുള്ള പ്രവൃത്തി നടപ്പാക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ഈ പ്രവൃത്തികളുടെ പുരോഗതി മന്ത്രി പരിശോധിച്ചു. മുൻപ് വെള്ളക്കെട്ടുണ്ടായ സമീപ കനാലിന്റെ ഒരു ഭാഗം അടച്ചതിനെ തുടർന്നാണ് പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടായത്. ഇരുപത്തിനാല് മണിക്കൂർ മഴ കനത്താലും എല്ലാവർക്കും തടസ്സമില്ലാതെ പാൽ ലഭ്യത ഉറപ്പാക്കുമെന്നും ആവിൻ അറിയിച്ചിരുന്നു. അമ്പത്തൂർ, അണ്ണാനഗർ, മാധവാരം, അടയാർ, ബസന്റ് നഗർ, ഷോളിംഗനല്ലൂർ, വിരുഗമ്പാക്കം, മൈലാപ്പൂർ, സി പി രാമസ്വാമി റോഡ് എന്നിവിടങ്ങളിലെ ആവിൻ പാർലറുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ആവിൻ പാൽപ്പൊടിയുടെ താൽക്കാലിക വിൽപ്പന കേന്ദ്രങ്ങൾ നഗരത്തിൽ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു. മെട്രോ നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ റോഡുകൾ ചെളിക്കളമായതോടെ യാത്രക്കാർ ദുരിതത്തിലായി. നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ ഒരു ഭാഗം C M R L barricade കെട്ടി അടച്ചിരിക്കുകയാണ്. വീതി കുറഞ്ഞ റോഡിൽ പലയിടങ്ങളിലും കുഴികളാണ്. മഴ ശക്തി പ്രാപിച്ചതോടെ വാഹന ഗതാഗതം ഇഴയുകയും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയും ചെയ്തു. നഗരത്തിൽ മിക്കയിടങ്ങളിലും ഇന്നലെ രാവിലെ മുതൽ മഴ പെയ്തു. അതേസമയം മറ്റിടങ്ങളിൽ കാര്യമായ ഗതാഗത പ്രശ്നങ്ങളുണ്ടായില്ല. വിമാന സർവീസ് തടസ്സപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നഗരത്തിൽ നിന്നുള്ള വിമാന സർവീസുകൾ തടസ്സപ്പെടുകയായിരുന്നു. മധുര, തിരുവനന്തപുരം, കോയമ്പത്തൂർ, ഹൈദരാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ ഏറെ വൈകിയാണ് ലാൻഡ് ചെയ്തത്. ഹൈദരാബാദ്, ഡൽഹി, സെക്കന്ദരാബാദ്, മുംബൈ, ലക്നൌ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ പുറപ്പെടാൻ വൈകി. ആന്ധ്രാപ്രദേശിലെ തീരദേശ ജില്ലകളിൽ അടുത്ത ഏതാനും ദിവസങ്ങളിൽ മഴ പ്രതീക്ഷിക്കാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതേസമയം കനത്ത മഴയെ തുടർന്ന് പുതുച്ചേരിയിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും വ്യാഴാഴ്ച അവധിയായിരിക്കുമെന്നും അറിയിച്ചിരുന്നു. ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിൽ പുതുച്ചേരിയിൽ ഏഴ് ദശാംശം അഞ്ച് സെന്റിമീറ്റർ മഴയും കാരയ്ക്കലിൽ ഒൻപത് ദശാംശം അഞ്ച് സെന്റിമീറ്റർ മഴയും പെയ്തതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. കടലൂർ, തിരുവാരൂർ, തഞ്ചാവൂർ, നാഗപട്ടണം, മയിലാടുതുറ, രാമനാഥപുരം എന്നീ ജില്ലകളിലാണ് രണ്ട് ദിവസമായി വ്യാപക മഴ ലഭിച്ചത്. തിരുവാരൂർ, മയിലാടുതുറ, തഞ്ചാവൂർ തുടങ്ങിയ ജില്ലകളിൽ രണ്ടായിരം ഏക്കറിലെ നെൽകൃഷി നശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ തീരദേശ ഡെൽറ്റ ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളും ദുർബല പ്രദേശങ്ങളിലും താമസിക്കുന്ന ആയിരത്തി ഇരുന്നൂറിലധികം പേരെ ബുധനാഴ്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. News desk, Keralakaumudi.